ഇവിടെ ചില ചോദ്യങ്ങൾ പ്രധാനമായും ഉന്നയിക്കേണ്ടതുണ്ട്. അതിലൊന്ന്, കഴിഞ്ഞ ദിവസം നടന്ന മേലധ്യക്ഷന്മാരുടെ മീറ്റിംഗിൽ എന്തുകൊണ്ടാണ് മണിപ്പൂർ വിഷയം ചർച്ചയാകാഞ്ഞത്? എന്തുകൊണ്ടാണ് മണിപ്പൂരിൽ നിന്നുള്ള ബിഷപ്പുമാർക്ക് അവസരം കൊടുക്കാതിരുന്നതുകൊണ്ട് എന്തുകൊണ്ടാണ്? അത്തരത്തിൽ പല ചോദ്യങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ക്രൈസ്തവ സഭയുടെ മേലധ്യക്ഷന്മാരുമായി കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയം ചർച്ചയായില്ലെന്നാണ് സഭാ നേതാക്കൾ പറയുന്നത്. ഒപ്പം മണിപ്പൂർ വിഷയത്തെ മറച്ചുവെക്കാൻ മോദി ഒരു പുതിയ ശ്രമം കൂടി നടത്തുന്നുണ്ട്. അതാണ് മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനം ഇതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അന്ന് ഗോവ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത്. അതിനുശേഷം മണിപ്പൂർ വിഷയത്തിലടക്കം ക്രിസ്ത്യൻ സമൂഹം നേരിടുന്ന പീഡനങ്ങളെപ്പറ്റി വലിയ ചർച്ച ഉണ്ടായിട്ടും ഒരു വാക്കുമിണ്ടാതെ മണിപ്പൂർ വിഷയത്തിൽ നിന്ന് നിരന്തരം ഒളിച്ചോടിക്കൊണ്ടിരുന്ന മോദി ഇപ്പോൾ ക്രിസ്മസ് ദിനമായപ്പോൾ എല്ലാ ക്രിസ്ത്യൻ വിഭാഗത്തുള്ള മേലധ്യക്ഷന്മാരെയും വിളിച്ചു വരുത്തി ഒരു ഊണും അതിനൊപ്പം തന്നെ കേക്കുമൊക്കെ കൊടുത്ത് മാർപ്പാപ്പയെ ഞാനിവിടെ കൊണ്ടുവരും എന്ന പ്രഖ്യാപനമൊക്കെ നടത്തി ഇവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗത്തെ ചേർത്ത് നിർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതൊരു പ്രഹസനം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത് എന്നാണ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നടങ്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം അങ്ങനെ തന്നെ നമ്മളതിനെ മനസ്സിലാക്കുകയും ചെയ്യണം. കാരണം നിലവിൽ കേരളത്തിലെ അവസ്ഥ പോലും എടുത്തു നോക്കിയാൽ ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിക്കൊപ്പം ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ദേശീയ തലത്തിലെങ്കിലും ചില ചലനങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് മോദി നേരിട്ട് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ മേലധ്യക്ഷന്മാരെ അവിടെ ചടങ്ങിൽ വിളിക്കുകയും അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അതിന്റെ അർത്ഥം വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിക്ക് വളരെയധികം നിർണായകമാണ്. ആ വോട്ടുകൾ ലഭിച്ചാൽ മാത്രമേ പ്രതീക്ഷിച്ചത്ര സീറ്റുകൾ പാർലമെന്റിലേക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതിന് മാർപ്പാപ്പയെങ്കിൽ മാർപ്പാപ്പ എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ മോദി കാര്യങ്ങൾ എത്തിച്ചു വച്ചിരിക്കുന്നത്. മണിപ്പൂരിന്റെ മുറിവുണക്കാൻ, ഇല്ലെങ്കിൽ മണിപ്പൂർ വിഷയം ഇപ്പോഴത്തെ പ്രശ്നത്തിൽ നിന്ന് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒളിച്ചോടാനുള്ള ഒരു മാർഗം കൂടിയാണ് മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത്തരത്തിലുള്ള നടപടികളാണ് മോദി സർക്കാർ കഴിഞ്ഞ കുറേ നാളുകളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂർ വിഷയത്തിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാട് എന്താണെന്നുള്ള കാര്യം കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തിലെ പ്രധാനപ്പെട്ട സഭകൾ ഉൾപ്പെടെ ചർച്ച ചെയ്തതാണ്. മാത്രമല്ല, സഭാപത്രങ്ങളിലെല്ലാം തന്നെ ഇതിനെതിരെ കൃത്യമായ ലേഖനവും അവർ എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കേരളത്തിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടേക്ക് വന്ന് വോട്ട് ചോദിക്കുമ്പോൾ ഓരോ BJP പ്രവർത്തകനോടും ഇവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗം തീർച്ചയായും മണിപ്പൂർ വിഷയത്തെ പറ്റി സംസാരിക്കുന്നുണ്ടാകും. പക്ഷേ അതിന് മറുപടി നൽകാൻ കഴിയാത്തത് കൊണ്ടാണ് സ്നേഹയാത്ര ഉൾപ്പെടെ പല യാത്രകൾക്കും ബി ജെ പിക്ക് അത്ര അങ്ങോട്ട് ആവേശം ലഭിക്കുന്നില്ല എന്നേ പറയാൻ കഴിയുള്ളൂ. ഏതായാലും മോദി നേരിട്ട് തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ മേലധ്യക്ഷന്മാരെ കാണുന്നതിൽ പിന്നിൽ വലിയൊരു ചതിക്കുഴി കൂടിയുണ്ട്. അത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ചില ആസൂത്രിതമായ ശ്രമങ്ങൾ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും ഇവിടെ ചില ചോദ്യങ്ങൾ പ്രധാനമായും ഉന്നയിക്കേണ്ടതുണ്ട്. അതിലൊന്ന്, കഴിഞ്ഞ ദിവസം നടന്ന മേലധ്യക്ഷന്മാരുടെ മീറ്റിംഗിൽ എന്തുകൊണ്ടാണ് മണിപ്പൂർ വിഷയം ചർച്ചയാകാഞ്ഞത്? എന്തുകൊണ്ടാണ് മണിപ്പൂരിൽ നിന്നുള്ള ബിഷപ്പുമാർക്ക് അവസരം കൊടുക്കാതിരുന്നതുകൊണ്ട് എന്തുകൊണ്ടാണ്? അത്തരത്തിൽ പല ചോദ്യങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. മാത്രമല്ല, വളരെ കുറച്ച് സഭയുടെ നേതാക്കളെ മാത്രമാണ് അവിടെ വിളിച്ചിട്ടുള്ളത്. പിന്നീട് അഞ്ജു ബേബി ജോർജ് അല്ലെങ്കിൽ പിന്നീട് മറ്റ് വ്യവസായ പ്രമുഖർ, അങ്ങനെയുള്ളവരെ മാത്രമാണ് ഈ ചടങ്ങിലേക്ക് വിളിച്ചിരിക്കുന്നത്. അല്ലാതെ ദുരിതം അനുഭവിക്കുന്ന ക്രിസ്ത്യൻ സമൂഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരെയും ഈ ചടങ്ങിലേക്ക് വിളിച്ചില്ല എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ പിന്നിൽ എന്തായിരുന്നു അജണ്ട എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. പക്ഷേ അവിടെ പോയി ചർച്ചയിൽ പങ്കെടുത്ത മതമേലധ്യക്ഷന്മാർ ഒന്ന് ഓർക്കണം, മണിപ്പൂർ വിഷയം നമ്മുടെയൊക്കെ മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്ന് മായ്ക്കാൻ കഴിയുന്ന ഒന്നല്ല. മാത്രമല്ല, ക്രിസ്ത്യൻ വിഭാഗം നോർത്ത് ഇന്ത്യയിലൊക്കെ തന്നെ എത്രത്തോളം പീഡനങ്ങൾ സഹിച്ചാണ് അവിടെ നിലനിൽക്കുന്നത് എന്ന കാര്യവും നമുക്കറിയാവുന്ന തന്നെയാണ്. അതുകൊണ്ട് സംഘപരിവാർ കേന്ദ്രങ്ങളുമായി അല്ലെങ്കിൽ സംഘപരിവാർ കേന്ദ്രങ്ങൾ ക്രൈസ്തവരെ ഒപ്പം നീക്കം നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ ശക്തമായി നിലപാടെടുക്കേണ്ട ക്രിസ്ത്യൻ സമൂഹം ഇത്തരത്തിലൊരു വിരുന്നിൽ പോയി പങ്കെടുക്കുമ്പോൾ അതിന്റെ രാഷ്ട്രീയം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം എന്നേ പറയാനുള്ളൂ. മാത്രമല്ല, ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിന്റെ ഭാഗവുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ സമൂഹത്തെ കയ്യിലെടുക്കാനുള്ള ശ്രമം കൂടിയാണ് ഈ മോദിയുടെ ഈ മീറ്റിംഗ് എന്നുകൂടി പലതരത്തിലുള്ള കോണുകളിൽ നിന്ന് വിമർശനം ഉയരുന്നുണ്ട്. അതുകൊണ്ട് ദേശീയ തലത്തിൽ ഒരു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാക്കിയെടുക്കാനുള്ള BJP യുടെ ശ്രമത്തിന്റെ ഭാഗമായി മാത്രമേ ഈ മാർപ്പാപ്പയുടെ വരവും കഴിഞ്ഞ ദിവസം നടന്ന മോദിയുടെ ഈ പ്രത്യേക വിരുന്ന് നമുക്ക് കാണാൻ കഴിയുള്ളൂ. എന്തായാലും Kerala ത്തിൽ അവർ ചോദ്യങ്ങൾ നേരിടും എന്നുറപ്പുള്ളതുകൊണ്ടാണ് Kerala ത്തിൽ വെച്ച് അത്തരത്തിലൊരു മീറ്റിംഗ് നടത്താനോ അല്ലെങ്കിൽ ഇവിടുത്തെ BJP നേതാക്കളെ കൊണ്ട് അത്തരത്തിലൊരു വിരുന്ന് സംഘടിപ്പിക്കാനോ നോക്കാതെ പകരം കേന്ദ്രത്തിൽ നരേന്ദ്രമോദി നേരിട്ട് തന്നെ ഇത്തരത്തിലൊരു ക്രിസ്ത്യൻ വിഭാഗത്തിനെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നടത്തിയ ആ വിരുന്നിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് മണിപ്പൂർ മനസ്സിൽ നിന്ന് മായാതെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മാത്രം മുൻനിർത്തിക്കൊണ്ട് മോദി നടത്തുന്ന ഈ ശ്രമങ്ങളെ അത് കൃത്യമായും ക്രൈസ്തവ സഭ തിരിച്ചറിയും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.